വിവാഹ തടസ്സം മാറാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോഴേ ഈ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ വിവാഹ തടസ്സം മാറിയിരിക്കും. കൃപാസനത്തിൽ വിവാഹ തടസ്സം എന്ന് പറയണത് പെൺപിള്ളേർക്ക് 27 വയസ്സും സ്ത്രീ പുരുഷന്മാർക്ക് 33 വയസ്സുമാണ്. അതുവരെ കൃപാസനം നോർമലായിട്ടേ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തടസ്സമായിട്ട് തന്നെ കണ്ടിട്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അത് വിഷയമായി വെക്കും. അപ്പം ആ മേഖലകളെല്ലാം ഇതോടുകൂടി അതിൻ്റെ തടസ്സങ്ങൾ മാറുകയാണ്. സ്തുതിയുടെ ഹല്ലേലൂയ.
ആരാധന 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 ആരാധന.
സ്തോത്രം, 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 ആരാധന.
Hallelujah, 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 hallelujah.
കരങ്ങൾ വീശിക്കൊണ്ട് ആരാധന, യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
ആരാധന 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 ആരാധന.
കരങ്ങൾ വീശി
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
നേരവും ആരാധനയും സ്തുതിയും.
കർത്താവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്നുള്ള ബോധം നഷ്ടപ്പെടരുത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദൈവം സ്നേഹം ആകുന്നു. സ്നേഹം ആയിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ സ്നേഹമുള്ള ദൈവമായിരിക്കണം പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിൻ്റെയും ലക്ഷ്യം. സ്നേഹമുള്ള ദൈവത്തോട് ആശ്രയം നടത്തി പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗം 1 സാമുവേൽ 1-ാം അധ്യായം മുഴുവൻ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ ആരാധിക്കപ്പെടുന്നത് സൈന്യങ്ങളുടെ കർത്താവാണ്. ഉടമ്പടി ഇരിക്കുന്ന കാര്യങ്ങളെല്ലാം സൈന്യങ്ങളുടെ കർത്താവെന്ന് പറയുന്ന ഭാഗങ്ങളൊക്കെ നോക്കി പിടിച്ച് വായിക്കണം. കാര്യം ഉടമ്പടിയുടെ ദൈവം, നമ്മൾ ഉടമ്പടി ചെയ്യണ ദൈവം എപ്പോഴും സൈന്യങ്ങളുടെ കർത്താവ്. എന്താണ് ദൈവത്തെ സൈന്യങ്ങളുടെ കർത്താവ് എന്ന് വിളിക്കണത്? ഇപ്പം ജെറീക്കോ പൊടിക്കുമ്പോൾ 6-ാം അധ്യായത്തിൽ ജെറീക്കോ പൊടിക്കുമ്പോൾ സൈന്യങ്ങളുടെ കർത്താവാണ് ജനങ്ങളുടെ നടുക്ക് നിൽക്കണത്. വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിലും പിമ്പിലും നിന്നുകൊണ്ടാണ് അവർ കർത്താവിന് കാഹളം മുഴക്കിക്കൊണ്ട് കോട്ടയ്ക്ക് വരം വെക്കുന്നത്, അല്ലേ? നിന്റെ ശക്തിയേക്കാൾ നിനക്ക് നേടാനുള്ളത്, പ്രതിരോധിക്കാനുള്ളത് വലുതായി വരുമ്പോഴാണ് നമ്മൾ സൈന്യങ്ങളുടെ കർത്താവിനെ ആശ്രയം വെക്കണത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? നിന്റെ ശക്തിയേക്കാൾ. ഇപ്പോൾ ജേക്കബ് ഡേവിഡിൻ്റെ സാക്ഷ്യത്തിൽ എന്താ പറഞ്ഞത്? അദ്ദേഹത്തെ കമ്പനി, അദ്ദേഹത്തിൻ്റെ യൂണിയൻ അദ്ദേഹത്തിനെ പലതരത്തിൽ ഒഴിവാക്കി കളഞ്ഞു.
പിന്നെ പല സ്ഥലങ്ങളിലും നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ ഒരു അക്കോമഡേഷൻ കിട്ടണില്ല. കാര്യം ചിലപ്പോൾ ഏജ് ഓവറാകും. ഇപ്പോൾ ഏജ് ഓവറായി എത്ര പേർക്ക് ജോലി കിട്ടിയ സാക്ഷ്യം ഉടമ്പടിയിലുണ്ട്? ഏജ് ഓവറായെന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? 56 വയസ്സുള്ള ആൾക്കാർക്ക് വരെ ഉടമ്പടി ചെയ്തിട്ട് വിദേശ ജോലി കിട്ടിയിട്ടുള്ള സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടതാണ് ഇവിടെ. നിങ്ങൾക്കറിയാമല്ലോ, വിദേശത്ത് 56 വയസ്സുള്ളൊക്കെ ജോലി കിട്ടണത്, അതും കമ്പനി ജോലി കിട്ടണത് നടക്കാത്ത കാര്യമാണ്. അപ്പം നമുക്ക് നടക്കാത്ത കാര്യങ്ങൾ, നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ജെറിക്കോ കോട്ട പോലെയാണ് നമുക്ക് തീരണത്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ കഴിവല്ല, സൈന്യത്താരെയല്ല, ശക്തിയാരെയല്ല കർത്താവെ നിൻ്റെ ആത്മാവിലെന്ന് പറഞ്ഞുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവിന് നമ്മൾ ഉടമ്പടി ചെയ്യണത്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. കർത്താവേ,
കൈകാലുകളെ മരവിപ്പുള്ളവരെ കാലിൻ്റെ വിരലിലും കൈയുടെ വിരലിലുമൊക്കെ സ്പർശിക്കണം. ഓരോ മെസ്സേജ് അനുസരിച്ചാണ് കേട്ടോ നമ്മൾ പ്രാർത്ഥിക്കണത്. അപ്പം നേരത്തെ നമ്മൾ കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, അത് ഈ സ്തുതിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ട് കുരുവികളെ കർത്താവ് കാണിച്ചുകൊണ്ടാണ് പെട്ടെന്ന് വചനപ്രഘോഷണം നിർത്തിയിട്ട് ഈശോയുടെ പ്രേരണ അനുസരിച്ചുകൊണ്ട് നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ സാധിക്കുമെന്ന് കട്ടായം പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് വാതരോഗികളെ, കരൾ രോഗികളെ, അതായത് ആന്തരികമായ ചില അവയവങ്ങൾക്ക് കേടുപാടുണ്ടെങ്കിൽ കൈക്ക് മരവിപ്പുണ്ടാകും. പ്രത്യേകിച്ച് തള്ളവിരൽ മരവിപ്പുള്ളവരുടെ ആന്തരിക രോഗങ്ങളെയാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഹൃദയമാകാം, ചിലപ്പോൾ കരളാകാം. അപ്പോഴേ കൈകാലുകൾക്കും കരവിരലുകൾക്കും മരവിപ്പുള്ളവരെ അവിടെ സ്പർശിക്കുക. ആ കൈകാലുകളെ കൈകൊണ്ട് തന്നെ സ്പർശിക്കുക. കാലൊന്നും കുനിയേണ്ട കാര്യമില്ല. അത് കാലിൻ്റെ കാലുകൊണ്ട് ഒരു കാലുകൊണ്ട് മറ്റു കാലെ തൊട്ടാൽ മാത്രമേ. അപ്പം തൊടുമ്പോൾ എന്ത് ചെയ്യണം? യേശുനാമത്തിൽ തൊടണം. ഇപ്പം പാലായി എന്ന് വന്നൊരു ചേച്ചി സാക്ഷ്യം പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്? എൻ്റെ വയറ്റ് മുഴയാണെന്ന് പറഞ്ഞപ്പോഴേ ആ മുഴയെ ഞാൻ തൊട്ടോട്ട് പറഞ്ഞ് ഞാൻ നിന്നെ സുഖപ്പെടുത്തിയിരിക്കണമെന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കത്തില്ല പറഞ്ഞിട്ടുള്ളത്. കാര്യം എന്താ? കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ സുഖപ്പെടുത്തിയിരിക്കുന്നു. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കർത്താവിൻ്റെ ഉദ്ദേശം മനസ്സിലായി. പറഞ്ഞപ്പോൾ പെട്ടെന്നായി പോയെങ്കിലും കർത്താവിന് മനസ്സിലായി എന്താണ്, അവൻ്റെ നാമത്തിലാണ് നമുക്ക് രോഗസൗഖ്യം ലഭിക്കുന്നത്. അപ്പം അവൻ്റെ നാമത്തിൽ ആര് പ്രാർത്ഥിച്ചാലും കർത്താവിൻ്റെ ശക്തി ആ വ്യക്തിയിലേക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ കാലെ പിടിച്ചാലും കയ്യെ പിടിച്ചാലും വിരലെ പിടിച്ചാലും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പിടിക്കണമെന്ന് പറയാം. നിങ്ങളുടെ ആന്തരിക രോഗങ്ങളെ കർത്താവ് സുഖപ്പെടുത്താൻ പോവുകയാണ്. നിങ്ങളുടെ കൈവിരലുകൾ, മരവിച്ച കൈവിരലുകളെ ഏതെങ്കിലും വിരൽ കൊണ്ട് കർത്താവിൻ്റെ നാമത്തെ ഞാൻ സ്പർശിക്കുന്നു, എനിക്ക് ആന്തരിക അവയവങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. പറയുക, കർത്താവിൻ്റെ നാമത്തെ ഞാൻ സ്പർശിക്കുന്നു, എൻ്റെ ആന്തരിക അവയവങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ, എൻ്റെ വാതരോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തെ ഞാൻ സ്പർശിക്കുന്നു, എൻ്റെ ആന്തരിക അവയവങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ, എൻ്റെ വാതരോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. I command you in the name of Jesus Christ, you be
hallelujah.
ഹല്ലേലൂയ. കർത്താവേ, വാതരോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത്, ആന്തരിക രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ദൈവമേ, ചത്തവരുടെ വീട്ടിൽ മരിച്ചവർ പ്രാർത്ഥിക്കണം. മക്കളെ, എപ്പോഴും ശ്രദ്ധിക്കണം, സ്നേഹത്തോടെ പ്രാർത്ഥിക്കണം. കാര്യം എന്താണ്? ദൈവം സ്നേഹമാണ്. സ്നേഹമായ ദൈവം സൈന്യങ്ങളുടെ കർത്താവാണ്. Praise the Lord. അപ്പോഴ് ഇതുപോലെ ഒരു പ്രശ്നം ആർക്കാ? എൽക്കാനായും അന്നയും. ആരാണവര്? സാമുവേലിൻ്റെ മാതാപിതാക്കന്മാരല്ലേ? പക്ഷേ എൽക്കാനൊക്കെ കുഴപ്പമുണ്ടായി. എൽക്കാനല്ല, അന്നയ്ക്കൊരു സങ്കടമുണ്ടായി. എന്താ? ഈ എൽക്കാനയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ഒന്ന് സപത്നി. ആരാണ്? അവൾക്ക് മക്കളുണ്ടായി. പെനീന. പെനീന എന്നാണ് എൽക്കാനയുടെ ഒരു ഭാര്യയുടെ പേര്. അവൾക്ക് മക്കളുണ്ട്. അന്നയ്ക്ക് മക്കളില്ല. അന്ന രണ്ടാമത്തെ ഭാര്യയാണ്, പക്ഷേ മക്കളില്ല. അത് കാരണം എന്നാ സംഭവിക്കണത്? ഈ എൽക്കാന ഇല്ലാത്ത സമയമൊക്കെ നോക്കിയിട്ട് ഇവളെ കുത്തുന്നോടം തുടങ്ങും. ആരെ? അന്നയെ. അപ്പോൾ വീട്ടിൽ പൊറുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ പല വീട്ടിലും കുത്തുന്നോടൊക്കെ ഉണ്ടല്ലോ, ഭാഗ ഉടമ്പടി പ്രകാരമുള്ള കുത്തുന്നോടും ഒക്കെ ഇല്ലേ? കുത്തുവാക്കുകളും തോന്നിവാസങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ ഉണ്ട്. ബൈബിളിലെ ഈ ഭാഗങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണമെന്നറിയാവോ? നിൻ്റെ കുടുംബ സാഹചര്യം എന്ത് തന്നെ ആയാലും കാലകാലങ്ങളിൽ അതിൻ്റെ മേൽ കരുണയുള്ളവനാണ് കർത്താവ് നിന്നെ അറിയിക്കാൻ വേണ്ടിയാണ് കൈ അടിച്ച് കർത്താവ് ശ്രദ്ധിക്കുക.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കർത്താവായ ദൈവമേ, കാലാകാലങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരുണ വർഷിക്കപ്പെടുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തനായ ദൈവം എന്നാ അതിൻ്റെ അർത്ഥമേ. ഇസ്രായേലിൻ്റെ ദൈവത്തിന് അനേക ആയിരക്കണക്കിന് കോടിക്കണക്കിന് സൈന്യങ്ങളുണ്ടെന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ വിശ്വാസം. എപ്പോഴെങ്കിലും യുദ്ധത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ അശുദ്ധി കൊണ്ട് മാത്രമാണ് അതെന്നും കർത്താവ് യുദ്ധം ചെയ്യുന്നവനാണെന്നും യുദ്ധം ജയിപ്പിക്കുന്നവനാണെന്നുള്ളതാണ് അവൻ്റെ ചരിത്രാനുഭവങ്ങളാണ്. അപ്പം തൻ്റെ ജീവിതം അല്പം പാളിപ്പോകുന്ന പോലെ എൽക്കാനൊക്കെ തോന്നി. വീട്ടിലാണെങ്കിൽ അന്ന എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. അന്നയുടെ കരച്ചിൽ കാണുമ്പോൾ എൽക്കാന പറയും, എന്തിനാ അന്ന നീ ഭക്ഷണം കഴിക്കാത്തത്?
നീ ഇങ്ങനെ കഴിക്കാണ്ടിരിക്കുമ്പോൾ എനിക്കും അത് വിഷമമാണെന്ന് നിനക്കറിയത്തില്ലേ? 10 മക്കളെക്കാൾ വിലയല്ലേ എനിക്ക് നിന്നെ. മക്കളില്ലെന്ത് എന്ത് വേണം? ഞാൻ തന്നെ ഉണ്ടല്ലോ നിനക്ക്. 10 മക്കളെക്കാൾ വിലയുള്ളവനായി ഞാൻ നിന്നെ നോക്കണില്ലേ? അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിലും അതൊക്കെ ഒരു ആശ്വാസമാക്കുകയാണെങ്കിലും നമുക്ക് മക്കൾക്ക് പകരം മക്കളെ തന്നെ വേണ്ടേ? അതാണ് പ്രശ്നം. അതാണ് കാന. വീഞ്ഞിന് പകരം വീഞ്ഞ് തന്നെ വേണം, ഇല്ലേ? ഉടമ്പടി അവിടെയാണ് ലാൻഡ് ചെയ്യണത്. മക്കൾക്ക് പകരം മക്കളെ തന്നെ തരുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നീ നിൽക്കണത്. കൈയിടിച്ച് കർത്താവ്
Hallelujah, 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 hallelujah.
നമ്മ ഉള്ളത് ഉള്ളത് പോലെ പറയണത് ആരോടാ? നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ പറയണത് ആരോടാ? നമുക്ക് ഏറ്റവും ആത്മ മനസ്സ് തുറന്നു കൊടുത്ത് പറയാൻ പറ്റുന്ന ആത്മബന്ധമുള്ളവരോടാണ് ഉള്ളതുപോലെ പറയണത്. അപ്പോൾ വീട്ടിൽ നിർത്തിക്കൊണ്ട് പോരാൻ പറ്റാത്ത കൊണ്ട് ഹന്നയോട് എൽക്കാന പറഞ്ഞു, ഞാൻ സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാൻ പോവുകയാണ്, നീയും എൻ്റെ കൂടെ പോന്നോളാൻ പറയും. സങ്കടകാലത്ത് നമ്മൾ ആരാധിക്കേണ്ടത് ആരെയാണ്? ശക്തനായ ദൈവത്തെയാണ്, സൈന്യങ്ങളുടെ കർത്താവിനെ. അതാണ് അങ്ങനെ പറഞ്ഞത്. 1 സാമുവേൽ 1:3, ഞാൻ സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാൻ പോകുന്നു, നീ എൻ്റെ കൂടെ പോരാൻ പറയും. അപ്പോഴവർ ഷീലോയിലുള്ള കർത്താവിൻ്റെ ആലയത്തിൽ കൂടാരത്തിൽ ചെല്ലും. അന്ന് ദേവാലയമായിട്ടില്ല. കർത്താവിൻ്റെ കൂടാരത്തിൽ ചെല്ലും. കർത്താവിൻ്റെ കൂടാരത്തിൽ ചെല്ലുമ്പോൾ അവരവിടെ ഒരു സത്രത്തിൽ താമസിക്കാൻ. പക്ഷേ ഇടയ്ക്കൊരു സമയമുണ്ടാക്കി അന്ന ഒറ്റയ്ക്ക് കർത്താവിൻ്റെ കൂടാരത്തിൽ വരും. എന്നിട്ട് അവൾ കുറേ കുറേ സങ്കടങ്ങൾ ഒറ്റയ്ക്ക് കർത്താവിനോട് പറയും. അവ സങ്കടം കൊണ്ട് വാക്കൊന്നും പുറത്ത് വരത്തില്ല. ഭയങ്കരമായൊരു പ്രാർത്ഥനയാണത്. നമ്മൾ കേട്ടാൽ നമ്മുടെ കണ്ണു നിറയും. അവളിങ്ങനെ വക്രിച്ചും കണ്ണ് ഗോഷ്ടിപൊക്കെയിട്ടൊക്കെ ഇങ്ങനെ ചുണ്ടൊക്കെ കൂടി സങ്കടം കൊണ്ട് സഹിക്കാനാവാതെ മുറിഞ്ഞ് മുറിഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ തേങ്ങി തേങ്ങി കരയും, കരയണ പോലെ പ്രാർത്ഥിക്കും. അപ്പോൾ അവളെ കണ്ട ഒരു വെള്ളവടി പാർട്ടിയാണെന്ന് പറയും. അന്നത്തെ ചില സ്ത്രീകളൊക്കെ വെള്ളമടിക്കണ പെണ്ണുങ്ങളുണ്ടായിരുന്നു പണ്ട്. അപ്പം ഏലി ഇത് വാതിക്കൽ ഇരുന്നുകൊണ്ട് ഇവളുടെ മുഖം കാണുന്നുണ്ട്. ആരാണ് ഏലി? പുരോഹിതൻ. അവളെ വന്ന് പറഞ്ഞു, എന്താണ് രാവിലെ വലിച്ചു കയറ്റിയിട്ട് വന്നിരിക്കണ, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് ചോദിച്ച്. ഇങ്ങനെ ചോദിച്ചിരിക്കണത്, നീ മദ്യപിച്ചിട്ടാണ് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കണത്, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് പറയും. പക്ഷേ ഇങ്ങനെ തന്നെ ശരിക്കും ആക്ഷേപിക്കുന്ന പോലെ തെറ്റിദ്ധരിക്കുന്നവർ നമ്മളെ ആക്ഷേപിക്കും.
അല്ലേ? ഇപ്പം കൃപാസനത്തിനെ തെറ്റിദ്ധരിക്കുന്നവർ കൃപാസനത്തെ ആക്ഷേപിക്കണില്ലേ? പിന്നെ വല്ല ആക്ഷേപമുണ്ടോ? ഒരു ആക്ഷേപവും ഇല്ല. എന്താ കാര്യം? ഇപ്പം നീ വെള്ളമടിച്ചിട്ടാണോ വന്നിരിക്കണത്, വലിച്ചു കയറിയിട്ട് വന്നിരിക്കണമെന്ന് ചോദിച്ചാലാണ് ഹേലി പുരോഹിതൻ. അന്നാ വെള്ളമടിച്ചെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണല്ലേ? അപ്പോൾ എന്താ പറയുന്നത്? ഗുരു എന്നാ വിളിക്കണത്. ഗുരു, അതായത് നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോഴും ആക്ഷേപിക്കുമ്പോഴും അന്ന പ്രാർത്ഥിക്കുന്ന വ്യക്തി ആത്മസംയമനം കൈവിടത്തില്ല അല്ലേ? ഗുരു, ഞാൻ വെള്ളമടിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ നശിച്ച ആൾക്കാരുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തരുത്, എൻ്റെ സങ്കടം കൊണ്ട് പൊറുതി മുട്ടിയിട്ട് എനിക്ക് കർത്താവിനോടല്ലാതെ പിന്നെ പറയാനൊരു ഇടമില്ലാത്ത കൊണ്ട് എൻ്റെ സങ്കടമെല്ലാം ഞാനിവിടെ ചൊരിഞ്ഞതാണെന്ന് പറയും എന്നല്ലേ പറയണത്. ഉടനെ ഹേലി പറയും, മകളെ, ഇസ്രായേലിൻ്റെ ദൈവം നിനക്ക് സമാധാനം തരട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, സമാധാന പ്രഭുവേ, ഇസ്രായേലിന്റെ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ തൊഴിൽ മേഖലകളിൽ, മക്കളുടെ വിദ്യാഭ്യാസ മേഖലകളിൽ, ഞങ്ങളുടെ ജീവിത മേഖലകളിൽ സമാധാനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ത്യദാനമായ സമാധാനം നിന്ന് അരുളി ചെയ്ത ദൈവമേ, സമാധാനം നിറയ്ക്കണമേ.
എൻ്റെ പേര് ആതിര. ഞാൻ UK-യിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ജൂലൈ 28, 2022-ലാണ്. UK-ക്ക് പോകുന്നതിന് മുന്നായിട്ട് വന്നിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ അമ്മ ആദ്യം ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് എപ്പോഴും ചോദിക്കാം, എന്തിനാ അമ്മ ഇത് പ്രാർത്ഥിക്കുന്നത്, എല്ലാ മാതാവും എല്ലായിടത്തും ഒന്നല്ലേ എന്നൊക്കെ ചോദിക്കായിരുന്നു. പക്ഷേ അമ്മ പറഞ്ഞ്, ഇത് നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ, നല്ല ശക്തിയുള്ള മാതാവ് നമ്മളെ നടക്കാത്ത കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി തരും. എനിക്കെന്ന് വെച്ചാൽ തന്നെ നിൽക്കാനും തന്നെ എല്ലാം ചെയ്യാനൊക്കെ ഒരു പേടിയുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ട് നീ പോയാൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും മാതാവ് നടത്തിക്കോളുന്ന്. അങ്ങനെ ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടാണ് ഇവിടുന്ന് പോയത്. UK ചെന്നിട്ട് എനിക്ക് ഓസ്കി എന്നൊരു എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം പാസ്സായാൽ മാത്രമേ നമുക്ക് NMC പിന്നെ കിട്ടി ഒരു നേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞാൻ എന്നും അതിനുവേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എക്സാമിൻ്റെ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും. ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ച് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് എക്സാമിൻ്റെ അന്ന് ഞാൻ ഹോൾ ടിക്കറ്റ്, അവിടെ കിട്ടുന്ന ഹോൾ ടിക്കറ്റായാലും പാസ്പോർട്ടായാലൊക്കെ തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ഞാൻ എക്സാമിന് പോയത്. അന്ന് മാലയോ അങ്ങനെ ഒന്നും ഇടാൻ പാടില്ല. പക്ഷെ ഞാൻ എന്നാലും മാതാവിൻ്റെ കാശുരൂപം ഞാൻ എൻ്റെ പോക്കറ്റിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നു. പോക്കറ്റിൽ ഇട്ടിട്ടാണ് ഞാൻ പോയത്. അന്ന് പ്രാർത്ഥിച്ച് എക്സാം എഴുതി. എക്സാം ഞാൻ പാസ്സായി. അതെനിക്ക് മാതാവ് തന്നൊരു വലിയ അനുഗ്രഹമാണ്. ആ എക്സാം പാസ് 3 അറ്റംപ്റ്റേ നമുക്കുള്ളൂ. ആ എക്സാം പാസ്സായാൽ മാത്രമേ നമുക്കവിടെ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ഞാൻ വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു. പിന്നെ അതിന് ശേഷം എൻ്റെ കൊച്ചും ഹസ്ബൻഡൊക്കെ വന്നായിരുന്നു. UK ചെന്നിട്ട് ഇവർ വരുമ്പോഴേക്കും എനിക്കൊരു വീടെടുക്കണമായിരുന്നു. വീടെടുക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. അവിടെ വീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാത്തിനും റെൻറ്റൊക്കെ കൂടുതലായിരുന്നു അവിടെ. അപ്പം ഞാൻ മാതാവിനോട് എപ്പോഴും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കായിരുന്നു, എനിക്കൊരു നല്ല വീട് തരണം, കൊച്ചിന് സ്കൂളൊക്കെ അടുത്തുള്ളൊരു വീട് തരണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു. അപ്പോൾ എനിക്ക് വീട് കാണാൻ പോയിട്ട് 2 വീട് എനിക്ക് ഓഫർ വന്നു. അതിൽ ഒരു വീട് ശനിയാഴ്ച അവർ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ തരാൻ റെഡിയാണെന്നും, മറ്റേ വീട് പറഞ്ഞു അവർ തിങ്കളാഴ്ച അവർക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് ഇഷ്ടമായത് തിങ്കളാഴ്ച തരാമെന്ന് പറഞ്ഞ വീടായിരുന്നു എനിക്ക് ഇഷ്ടമായത്. അതൊരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു, സേഫ്റ്റി ഉണ്ടായിരുന്നു, സ്കൂൾ അടുത്തുണ്ടായിരുന്നു, ഒരു പള്ളി അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു എനിക്ക് ആ വീട് തരണമെന്ന്. പക്ഷെ ഞാൻ എന്നിട്ട് ശനിയാഴ്ച വിളിച്ച് പറഞ്ഞവരോട് പറഞ്ഞു, രണ്ടും കൽപ്പിച്ച് പറഞ്ഞു, എനിക്ക് ആ വീട് വേണ്ട എന്ന് ഞാൻ ശനിയാഴ്ച വിളിച്ചവരോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ആ വീട് തരണം, മാതാവിനെ എനിക്ക് എന്നും കണ്ട് ഡ്യൂട്ടിക്ക് പോകാൻ സാധിക്കും, എൻ്റെ കൊച്ചിന് സ്കൂൾ അടുത്തുണ്ട്, എനിക്ക് വീട് തരണം. ഞാൻ ലൈറ്റ് ആൻഡ് റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. കുറേ പേര് വീട് കാണാൻ വരുമായിരുന്നു. അപ്പോൾ നമുക്ക് ഉറപ്പില്ല നമുക്ക് ഏത് വീട് കിട്ടും. പിന്നെ നമുക്ക് മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരാ വീട് കിട്ടണമെങ്കിൽ ആ ലാൻഡ് ലോഡിനും നമ്മളെ ഇഷ്ടപ്പെടണം, നമ്മുടെ ജോബ്, നമ്മുടെ ഫുൾ ടൈം ആണോ സാലറി, ഇതിനെല്ലാം ബേസിസ് ചെയ്യാനും നമുക്കൊരു വീട് അവിടെ കിട്ടുക. അന്ന് തിങ്കളാഴ്ച ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. തിങ്കളാഴ്ച ഞാൻ വെയിറ്റ് ചെയ്ത് മെയിൽ നോക്കിയപ്പോൾ അവരെന്നെ വിളിച്ച് പറഞ്ഞു മെയിൽ വന്നിട്ടുണ്ട്, എനിക്ക് ആ വീട് അവർ തന്നു എന്ന് പറഞ്ഞു. അതെനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. അതിന് ഞാൻ മാതാവിനോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. പിന്നെ അതിന് ശേഷമാണെങ്കിലും ഇപ്പം ഞാൻ 2.5 വർഷം കഴിഞ്ഞിട്ടാണ് UK നിന്ന് വരുന്നത്. സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ വന്നത്. അപ്പം ആ വീട് എനിക്ക് ഇപ്പം 2.5 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ അവർ റെൻറ്റ് കൂട്ടി, അടുത്ത വർഷം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും റെൻറ്റ് കൂട്ടി, അത് കഴിഞ്ഞ് വീണ്ടും അവർ റെൻറ്റ് കൂട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഇനി റെൻറ്റ് കൂട്ടിയാൽ ഈ 850 ഞാൻ റെൻറ്റ് കൊടുക്കുന്നു, ഇനി കൂട്ടി കഴിഞ്ഞാൽ ഒത്തിരി റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് ഓഫ് ലിവിങ് വളരെ കൂടുതലാണ് അവിടെ. എനിക്ക് വേറെ വീട് നോക്കി പോകാനും സാഹചര്യമില്ല, നമുക്ക് സ്കൂള് കൊച്ചിന് അടുത്തുണ്ട്, മാതാവുണ്ട്, എനിക്ക് ഈ വീട് നീ തന്നതാണ്, ഇത് തന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യണം. അവർ റെൻറ്റ് കൂട്ടല്ലേ, 2 പ്രാവശ്യം റെൻറ്റ് കൂട്ടി ഇനി കൂട്ടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി ലൈറ്റേക്കാൻ റിക്വസ്റ്റ് ഇട്ട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് ഏജൻസി വിളിച്ചിട്ട് പറഞ്ഞു അവർ റെൻറ്റ് കൂട്ടും, ലാൻഡ് ലോണിനോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ ലൈറ്റേക്കാൻ റിക്വസ്റ്റ് ഇട്ട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അവർ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ലാൻഡ് ലോഡ് പറഞ്ഞു റെൻറ്റ് കൂട്ടുന്നില്ല, അവർ റോളിംഗ് അഗ്രിമെൻ്റ് ആക്കി തന്നു ഞങ്ങളുടേത്. എന്നിട്ട് ഞങ്ങൾക്കിപ്പോൾ ഉള്ള നമ്മൾ കൊടുക്കുന്ന സെയിം റെൻറ്റ് തന്നെ നമുക്ക് നിൽക്കേണ്ട കാലത്തോളം നമുക്കവിടെ നിൽക്കാം, നമുക്ക് എന്നാണോ അവിടെ നിന്ന് മാറേണ്ടത് അന്ന് നമുക്ക് മാറിയാൽ മതി എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ തന്നു. അത് എനിക്ക് വളരെ ഉപകാരമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വീടും എല്ലാ സൗകര്യങ്ങളും എല്ലാ സേഫ്റ്റിയും ഉള്ളൊരു ഇതായിരുന്നു. അത് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു മാതാവിനോട്. പിന്നെ എൻ്റെ മകന് രോഗസൗഖ്യം കിട്ടിയതാണ്. എൻ്റെ മകൻ ഒരു ദിവസം ഞാൻ പുറത്ത് പോകാൻ നിൽക്കുമ്പോൾ, ഞാൻ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്, ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയും ഫോൺ എടുക്കാൻ മറന്നുപോയി. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് ഫോണൊന്ന് എടുത്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പം മകൻ വന്ന് ഡോറ് തള്ളി പിടിച്ചു. അത് ഓട്ടോമാറ്റിക് ഡോർ ആയതുകൊണ്ട് അവൻ തള്ളി തള്ളി ആ ഡോർ അടയുന്ന അവിടേക്ക് വന്ന് പിടിച്ചു. അവന് പിന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ഫോഴ്സിലാണ് അത് വരുന്നത്. അവനത് തള്ളി പിടിച്ച് അവൻ്റെ വിരൽ അതിൻ്റെ ഇടയിൽ പോവുകയും ഡോറ് വന്ന് അടയുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ താഴെ നിന്ന് ഓടി കയറി വരുന്നു, ഹസ്ബൻഡ് ഓടി വന്ന് വാതിൽ തുറന്നു, പക്ഷെ അത് അടഞ്ഞു. അത് അവൻ പെട്ടെന്ന് ഭയങ്കര കരച്ചിലായി. ഞങ്ങളത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം തൊലിയെല്ലാം സ്കിന്ന് മുഴുവൻ ബ്രേക്ക് ഡൗൺ ആയി, ഫുള്ള് ബ്ലഡ്, കൈ മുഴുവൻ നിറഞ്ഞ് ചോര ഒഴുകുമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മാതാവിൻ്റെ തൈലം എടുത്തിട്ട് മുറിവിലേക്ക് ഒഴിക്കുകയും എന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഞങ്ങൾ മുട്ടിപ്പായിട്ട് മുട്ടയെ കുത്തിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കാരണം അവന് നല്ല ഫോഴ്സിലാണ് വന്നടഞ്ഞത്. അവൻ്റെ കുഞ്ഞു കൈയായതുകൊണ്ട് ഫ്രാക്ചർ ആയിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ഒരു ഫ്രാക്ചറും ഇല്ലായിരുന്നു. അവരവിടെ നിന്ന് ഡ്രസ്സ് ചെയ്ത് വിട്ടു. അതിനുശേഷം ഞങ്ങൾ എന്നും അതിൽ ഡ്രസ്സിങ് ഓപ്പൺ ആക്കിയതിന് ശേഷം എന്നും ഞങ്ങൾ തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം അവൻ്റെ ആ വിരലയിൽ മുറിവുണ്ടായിട്ടുണ്ടെന്നൊരു പാട് പോലെയില്ല. അതെനിക്ക് മാതാവ് തന്നൊരു അനുഗ്രഹമായിരുന്നു ഞങ്ങളുടെ കുഞ്ഞിനെ സംരക്ഷിക്കുക. പിന്നെ അവനൊരു ഒരു ഫ്രാക്ചറും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ എഴുതിയിട്ടില്ല, മറന്നു. ഇതാണ് കാല് ഫ്രാക്ചറായി. അത് വേദന ഉണ്ടായിരുന്നു, ഫ്രാക്ചറാന്ന് പറഞ്ഞു, റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ അവന് വേദന കണ്ടിന്യൂസ് രണ്ടാഴ്ച ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോയി നോക്കിയപ്പം അത് കൂടി ഓക്കെ ആയി. അതിന് വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയോ സർജറി ചെയ്യേണ്ട വരികയോ ഒന്നും ചെയ്ത് വന്നില്ല. അതിനൊരുപാട് നന്ദിയുണ്ട് മാതാവിനോട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുക്കുന്നതാണ്. ഹസ്ബൻഡ് പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും. ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നതിനും ഞാനൊരു ഹിന്ദുവാണ്, ഹസ്ബൻഡും ഹിന്ദുവാണ്. അപ്പം ഞങ്ങൾ പള്ളിയിൽ പോകുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോട് ഉടമ്പടി എടുക്കാൻ പറയുമ്പോൾ ഹസ്ബൻഡ് ചോദിക്കും, എന്തിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്, ഞാൻ പള്ളിയിൽ പോകുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ വിശ്വാസത്തിനെതിരല്ലല്ലോ എന്ന് പറയായിരുന്നു. പക്ഷേ അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു, മാതാവേ ചേട്ടനൊന്ന് ഉടമ്പടി എടുക്കണേ, മാതാവിൻ്റെ അടുത്തേക്കൊന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിന്യൂസ് പോകുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. മാതാവിൻ്റെ അടുത്ത് ഒന്ന് വന്നാൽ മതി, മാതാവ് പിന്നെ സംരക്ഷിച്ചോളും. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ UK-യിലെന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ട്. വിൻ്റർ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒത്തിരി സ്ട്രെസ്സ് വരും. നമുക്ക് ജോബിൻ്റെ സ്ട്രെസ്സ്, ക്ലൈമറ്റ് ചേഞ്ച് ആകുന്നതിൻ്റെ സ്ട്രെസ്സ്, അങ്ങനെ കുറേ സ്ട്രെസ്സ്, കോസ്റ്റ് ഓഫ് ലിവിങ് എല്ലാം കൂടെ ആകുമ്പോൾ അപ്പോൾ ഒരു മാനസിക സമ്മർദ്ദം പോലെ ആയിരുന്നു എനിക്ക്. ആകെ ഒരു ഡിപ്രഷൻ പിടിച്ച പോലത്തെ ഒരവസ്ഥ. അപ്പോൾ ആകെ സ്ട്രെസ്സ്, കുടുംബത്തിൽ സന്തോഷമില്ല, പ്രാർത്ഥനയൊക്കെ ഞാൻ വളരെ കുറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിന് ആകെ ഒരു ബുദ്ധിമുട്ടായി. അത് ഹസ്ബൻഡ് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ ഉടമ്പടി എടുത്ത് ഞാനും പ്രാർത്ഥിക്കാം, നമുക്ക് മാതാവെല്ലാം സോൾവ് ചെയ്ത് തരും. അന്ന് തൊട്ട് മാതാവ് ഉടമ്പടി എടുത്തു. അതെനിക്ക് വലിയൊരു അനുഗ്രഹം. ഞാൻ ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു മാതാവിനോട്. ഇപ്പം ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഹസ്ബൻഡ് ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഒരുമിച്ച് ധ്യാനം കൂടും, സാക്ഷ്യങ്ങൾ. ഞങ്ങൾ നേരത്തെ റീൽസുകളായിരുന്നു സെൻഡ് ചെയ്യുന്നെങ്കിൽ ഇപ്പം ഞങ്ങൾ സാക്ഷ്യങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്യുന്നത്. സാക്ഷ്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കേൾക്കാത്ത സാക്ഷ്യങ്ങളൊക്കെ ആണെങ്കിൽ ഹസ്ബൻഡ് വരുമ്പോൾ എന്നോട് പറയും, ഇന്ന് ഇങ്ങനെ ഒരു സാക്ഷ്യമുണ്ടായിരുന്നു, നീ കേട്ടുവോ, അത് എക്സ്പ്ലെയിൻ ചെയ്ത് എനിക്ക് തരും. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എനിക്ക് ധ്യാനം കൂടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡായിരിക്കും കൂടുന്നത്. ഇപ്പം ഞങ്ങൾ തമ്മിലൊരു മത്സരം പോലെയാണ്. ഞാൻ ചിലപ്പം കൂടാൻ ലേറ്റ് ആകും ഡ്യൂട്ടി എല്ലാം അനുസരിച്ച്. അപ്പം ഹസ്ബൻഡ് അത് തീർത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ ആരാദ്യം ധ്യാനം കൂട്ടി തീർക്കുന്നുള്ളൊരു മത്സരം വരെയുണ്ട്. പിന്നെ ഒരുപാട് രോഗസൗഖ്യങ്ങൾ മാതാവ് തന്നു. വളരെ സമയം ചുരുക്കത്തിൽ ഞാൻ അധികം ഒന്നും പറയുന്നില്ല.
ഹസ്ബൻഡിൻ്റെ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ വന്നായിരുന്നു. അത് ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ചു, അതെനിക്ക് സൗഖ്യപ്പെടുത്തി തന്നു. അമ്മയ്ക്ക് സൗഖ്യം കിട്ടി. ഫൈബ്രോയിഡായെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് സ്കാൻ ചെയ്തപ്പോൾ ഫൈബ്രോയിഡൊന്നും ഇല്ല. എൻ്റെ മദറിലോയ്ക്ക് ഒരു മുഴ വന്നിട്ടുണ്ടായിരുന്നു ബ്രസ്റ്റിൻ്റെ അവിടെ. അതും ഞാൻ ലൈറ്റ് ആൻഡ് റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. മാമോഗ്രാം ചെയ്തു, നോർമലായിരുന്നു. അച്ഛന് സ്പോണ്ടൈലൈസിസ് വന്നു, അതെല്ലാം നോർമലാക്കി തന്നു. ഒരുപാട് സൗഖ്യം മാതാവ് തന്നിട്ടുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും മാതാവിനെ തൊട്ടാണ് ഞങ്ങൾ തുടങ്ങുന്നത്. എന്ത് പ്രശ്നം വരുമ്പോഴും മാതാവുണ്ടല്ലോ എന്നാണ് ഞങ്ങളിപ്പോൾ എന്നും പറയുന്നത്. എന്ത് സ്ട്രെസ്സ് വരുമ്പോഴും മാതാവ് മാറ്റിത്തരും. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളുടെ ജീവിതം മുഴുവൻ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഞാനിപ്പം വന്നത് തന്നെ ഈ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഓഗസ്റ്റിൽ എനിക്ക് വിസ റിന്യൂവലാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു 3 മാസത്തിനുള്ളിൽ നീ വിസ റിന്യൂവൽ ഉള്ളപ്പോൾ ഇപ്പോൾ പോകണ്ട, എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നിനക്ക് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ, വിസ റിന്യൂവൽ നടക്കില്ല, അങ്ങനെ റിസ്ക് ആണെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. കുറേ പേര് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ വണക്കമാസമാണ്, എനിക്ക് പോകണം, ഞാൻ പോയി സാക്ഷ്യപ്പെടുത്തിയിട്ട് വരും, മാതാവിനെ സംരക്ഷിച്ചോളും എന്ന് പറഞ്ഞ് മാതാവിനെ കാണാൻ വേണ്ടി സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ മാസത്തിൽ ലീവ് റിക്വസ്റ്റ് ചെയ്ത് ഇപ്പോൾ വന്നത്. കൊച്ചിൻ്റെ അഡ്മിഷൻ്റെ കാര്യം, അത് വെച്ചാൽ സ്കൂൾ അടുത്തുണ്ടായിരുന്നു, വീടിൻ്റെ അടുത്ത്. അതൊരു കാത്തലിക് സ്കൂളായിരുന്നു. അവിടെ ഗവൺമെൻറ് സ്കൂളുണ്ട്, കാത്തലിക് സ്കൂളും ഉണ്ട്. അപ്പോൾ കാത്തലിക് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ ഗവൺമെൻറ് സ്കൂളിനേക്കാളും കുറച്ചുകൂടെ അച്ചടക്കം, നമ്മുടെ ദൈവത്തിലൊരു വിശ്വാസം അതെല്ലാം ഉണ്ട്. അപ്പം ഹിന്ദുക്കളാകുമ്പോൾ നമുക്ക് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പം എല്ലാവരും പറയും ക്രിസ്ത്യൻസിനാണ് കാത്തലിക് സ്കൂളിൽ കൂടുതൽ പ്രയോറിറ്റി. അപ്പം അവന് നേഴ്സറി കാത്തലിക് സ്കൂളിൽ തന്നെ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു റിസപ്ഷനും അവിടെ കിട്ടുമായിരിക്കും എന്ന്. പക്ഷേ അവർ പറഞ്ഞു അങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല, നമ്മൾ കൗൺസിൽ വഴി അപ്ലൈ ചെയ്യണം. ഞാൻ അപ്ലൈ ചെയ്തു. എനിക്ക് ആ ഒരു സ്കൂള് മാത്രം മതി എന്നൊരു വിശ്വാസത്തിൽ ഞാൻ ഒരൊറ്റ സ്കൂള് മാത്രമേ വെച്ചുള്ളായിരുന്നു, ആ സ്കൂൾ കിട്ടണം എന്നുള്ള രീതിയിൽ. അത് ജനുവരിയിൽ ക്ലോസ് ചെയ്തു അഡ്മിഷൻ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു കൊളീഗ് പറഞ്ഞു, നീ ഒരു സ്കൂള് മാത്രം എന്തിനാ അപ്ലൈ ചെയ്തത്, ഒരു സ്കൂള് വെച്ച് കഴിഞ്ഞാൽ അത് നിനക്ക് കിട്ടിയില്ലെങ്കിലോ, ക്രിസ്ത്യൻസിന് പ്രയോറിറ്റി കൂടുതലാണ്ട് അവർക്കത് കൊടുക്കും, അപ്പം നിനക്കത് കിട്ടിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും, അവർ കൗൺസിൽ തരുന്ന ഏത് സ്ഥലത്താണെങ്കിലും നിൻ്റെ കൊച്ചിനെ നീ വിടേണ്ട വരുമെന്ന് പറഞ്ഞു. നിനക്ക് 2-3 സ്കൂളും കൂടെ നിനക്കൊരു പ്രയോറിറ്റി വെക്കത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ സ്കൂളൊന്നും വേണ്ട, ഈ കാത്തലിക് സ്കൂൾ തന്നെ മതി, അത് 5 മിനിറ്റ്സ് വാക്കേ ഉള്ളൂ എൻ്റെ ഹൗസിൻ്റെ അടുത്തുനിന്ന്. അപ്പം ഞാൻ എന്നിട്ട് അന്നത്തെ ദിവസം വന്നിട്ട് ലൈറ്റ് ആൻഡ് റിക്വസ്റ്റ് ഇട്ടു. ഞാനും ഹസ്ബൻഡും കൂടെ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കൊച്ചിനെ വേറൊരു സ്കൂളിലേക്ക് വിടുകയോ അവൻ വേറൊരു വിശ്വാസത്തിൽ വളരുകയോ ചെയ്തു. UK എന്ന് പറയുമ്പോൾ ദൈവവിശ്വാസം വളരെ കുറവാണ് അവർക്ക്. അവർക്ക് ദൈവം ഇല്ല അവർക്ക്, ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാർക്ക് അവർക്ക് വിശ്വാസങ്ങളില്ല. അപ്പം ആ ഒരു രീതിയിലേക്ക് പോകാതെ ദൈവം എന്താണെന്നും ഈശോ എന്തായെന്നും വിശ്വസിക്കണം എന്നുള്ള ഒരു രീതിയിൽ വളരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഏപ്രിൽ 16-ാം തീയതി സ്കൂൾ അഡ്മിഷൻ ഓപ്പണായി. അവൻ ആ സ്കൂൾ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതിനെനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം കൊച്ച് പ്രൈമറി തൊട്ട് അവന് കാത്തലിക് സ്കൂൾ കിട്ടിയാൽ മാത്രമേ ഹൈ സ്കൂളാകുമ്പോഴേക്കും അവർക്ക് കാത്തലിക് സ്കൂൾ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പം ഗവൺമെൻറ് സ്കൂളിലാണ് വിടുന്നെങ്കിൽ ഹൈ സ്കൂൾ എത്തുമ്പോൾ നമ്മളിപ്പോൾ കാത്തലിക് സ്കൂൾ അപ്ലൈ ചെയ്താൽ നമുക്കത് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. ആ സ്കൂൾ എനിക്ക് മാതാവ് തന്ന മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഞങ്ങൾക്ക് ഒരു കഴിവില്ല, അല്ലാതെ മാതാവ് തന്ന ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞങ്ങൾ ഫുഡ് ബാങ്ക് ഉണ്ട്, അവിടെ ഫുഡ് മേടിച്ച് ഞങ്ങൾ ഫുഡ് ബാങ്കിൽ കൊടുക്കും. പിന്നെ ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് ഞങ്ങൾ എല്ലാ മാസവും നാട്ടിൽ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഈ ന്യൂസുകളൊക്കെ കാണും, അസുഖങ്ങളുള്ളവർക്ക് പൈസ അങ്ങനെയുള്ളവരെ സഹായിക്കും. പിന്നെ ഞങ്ങൾ സൺഡേ തന്നെ ഫുഡ് കൊടുക്കുന്ന ഒരു സ്ഥലം നമ്മൾ നാട്ടിലാണത്. അത് ഞാൻ അമ്മയ്ക്ക് പൈസ ഇട്ട് കൊടുത്ത് അമ്മ ചെയ്യുകയാണ് ചെയ്യാറ്. പിന്നെ സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കും ഫ്രണ്ട്സിന് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ കാണിച്ചു കൊടുക്കും. പിന്നെ അമ്മ പോസ്റ്റ് ഓഫീസ് വഴി ക്യാഷ് രൂപവും പത്രവും എല്ലാം ഞങ്ങൾക്ക് അയച്ചു തരും. അതെല്ലാം ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കും. ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങൾ വരുന്ന വഴിക്ക് UK-യിൽ ഞങ്ങളെ കൊണ്ടുവിട്ട ചേട്ടനും ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവരുടെ വീടിൻ്റെ കാര്യത്തിൽ പ്രാർത്ഥിക്കണം. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഇരുന്ന കാശ് രൂപം ഞാൻ ആ ചേട്ടന് കൊടുത്തിട്ടാണ് വന്നത്. ഇവിടുന്ന് ഞാനിപ്പോൾ പത്രം എല്ലാം വാങ്ങിയിട്ടുണ്ട്, ഇംഗ്ലീഷ് പത്രവും വാങ്ങിയിട്ടുണ്ട്, മലയാള പത്രവും വാങ്ങിയിട്ടുണ്ട്. നാട്ടിൽ ഇനി കുറച്ചുകൂടെ കാരുണ്യ പ്രവർത്തികൾ കുറച്ചധികം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എൻ്റെ ജോലിയിൽ ഞാൻ ദൈവത്തിനെ മനസ്സ് വിചാരിച്ചാണ് ചെയ്യുന്നത്. നേഴ്സായതുകൊണ്ടും ശുശ്രൂഷയൊക്കെ രോഗികളെ സംരക്ഷിക്കുന്നതൊക്കെ അങ്ങനെ മനസ്സ് വിചാരിച്ച് ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന ദൈവത്തിനും ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി. ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ അനുഗ്രഹം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് മാതാവിന്.